Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് രാവിലെ ഞാനും ഏട്ടനും കൂടെ ഒന്ന് ബൈക്കിലൊന്ന് കറങ്ങാൻ ഇറങ്ങി. ചെറിയ ചാറ്റൽ മഴയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് മാർക്കറ്റിൽ പോവാണ്, കുറച്ച് Beef മേടിക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് രാവിലെ എണീച്ചപ്പോൾ തൊട്ട് ഏട്ടന് Beef മേടിക്കാനൊരു മോഹം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മാർക്കറ്റിൽ പോയി Beef മേടിക്കാനായിട്ട് വെയിറ്റ് ചെയ്തപ്പോൾ ഈ ചേട്ടൻ പറയാം കേട്ടോ, ഇവിടെ നിൽക്കുമ്പോൾ Beef മേടിച്ചിട്ട് കവറ് സൂക്ഷിച്ച് കയ്യിൽ വെക്കണം, ഇല്ലെങ്കിൽ പരുന്ത് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ വന്ന് കൊത്തിയിട്ട് പോകുമെന്ന്. അങ്ങനെ അവിടെ നിന്ന് ബീഫൊക്കെ മേടിച്ച് ഞങ്ങൾ കുറച്ച് ചെറിയ ഉള്ളിയും സവാളയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറേ അമ്മമാരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ചെറിയ ഉള്ളിയും പച്ച തക്കാളിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ച് കുറച്ച് കപ്പയും മേടിച്ച് തിരിച്ചു വന്നു.
അപ്പൊ ഗൈസ്, നമ്മള് കുറച്ച് കപ്പ മേടിച്ചിട്ടുണ്ട്, പിന്നെ Beef മേടിച്ചു, പിന്നെ കുറച്ച് തക്കാളിയും സവാളയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ മേടിച്ചത്. അപ്പൊ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് Beef ഉണ്ടാക്കാം. ഇന്ന് സ്പെഷ്യൽ ബീഫും കപ്പ. പക്ഷേ ഞാൻ ഇന്ന് വെക്കുന്നില്ല കേട്ടോ, കപ്പ നാളെയാണ് വെക്കുന്നത്. ഇന്നിപ്പോ നല്ല ബീഫും നെയ്ച്ചോറും വെക്കാം. നമുക്കിത് കുറച്ച് നേരം വിനീഗറിലിട്ട് വെക്കാം ഗൈസ്. അപ്പോൾ എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വന്നിട്ട് കുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇടിയപ്പവും കടലക്കറിയാണ് ഗൈസ് ബ്രേക്ക്ഫാസ്റ്റ്. ഗൈസ്, നല്ല ക്രിസ്പി പരിപ്പ് കൂടെ ഉണ്ട്. നമ്മളിപ്പോൾ പുറത്ത് പോയപ്പോൾ മേടിച്ചതാ കേട്ടോ.
ഇപ്പം നമുക്ക് ബീഫിനുള്ള ചെറിയ ഉള്ളിയെല്ലാം നമുക്ക് തൊലിച്ചെടുക്കാം.
ഗൈസ്, അപ്പം നല്ലപോലെ കഴുകിയെടുക്കാം. അപ്പം ഞാൻ കുറച്ച് നേരം വിനീഗറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പം നല്ലപോലെ ഒന്ന് 2-3 വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കാം. അപ്പൊ ഗൈസ്, നമുക്ക് കുക്കറിൽ വെക്കാം. ആദ്യം ഒരു 5 വിസിൽ കേട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് പുരട്ടിയെടുക്കാം. Beef curry പോലെയാണ് വെക്കുന്നത്, ജസ്റ്റ് ഒന്ന് പുരട്ടി വെക്കാം നമുക്ക്.
ഇതിൽ നമുക്ക് കുക്കറിൽ വേവിക്കുമ്പം ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഒരു 3-4 ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട് ആ ഒരു ഫ്ലേവർ കിട്ടാൻ. പിന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി ഞാൻ ഹാഫിൻ്റെ ഹാഫാണ് എടുത്തിരിക്കുന്നത്, ജസ്റ്റ് ഇപ്പോൾ കുറച്ച് മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം, നോക്കിയിട്ടിട്ടാൽ മതി. പിന്നെ ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ഇടുകയാണ്. ഞാൻ കുറച്ച് കുരുമുളകും പട്ടയും ഗ്രാമ്പും ഫ്ലേവറിന് വേണ്ടിയാണ് ഇത് 2-3 ഇടുന്നത്. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1 ടീസ്പൂൺ സാദാ മുളക് പൊടി ഇടുകയാണ്. അപ്പൊ ഇതിലേക്ക് ഒരു ഹാഫ് ലെമൺ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. ഇനി ഇത് നമുക്ക് കൈ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ നല്ല പോലെ ഇതാ മാഗ്നേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പോലെ നമ്മളൊന്ന് കൈ വെച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പൊ നല്ല അതിങ്ങനെ കുറച്ചിങ്ങനെ ജ്യൂസി ആകുന്ന പോലെ കുറച്ച് നമുക്ക് വെള്ളം ഇങ്ങനെ വരുന്നതായിട്ട് കാണാം ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ. അപ്പൊ ഈ ചെറിയ ഉള്ളി എല്ലാം കൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് ഞവടി നല്ല പോലെ എടുത്തിട്ട് നമുക്കിതൊരു 5 തൊട്ട് 6 വിസിൽ, ഇതിപ്പോ 5 വിസിൽ മതി. അപ്പം ബീഫിന്റെ ഇത് വേവ് പോലെ ഇരിക്കും കേട്ടോ. ഇതിപ്പോ ഞങ്ങളിപ്പോ ഇവിടെ മേടിക്കുന്ന Beef ഒരു 5 തൊട്ട് 6 വിസിൽ കേൾക്കുമ്പോൾ റെഡി ആവുന്നതാണ്. അപ്പൊ ആ ടൈം കൊണ്ട് നമുക്ക് ചെറിയ ഉള്ളിയും സവാളയും തക്കാളിയും എല്ലാം കട്ട് ചെയ്തെടുക്കാം. ടൈമിൽ നമുക്ക് ഉള്ളി വരട്ടാം. ഞാൻ ചട്ടിയാണ് കേട്ടോ വെക്കുന്നത്, വേണ്ടോ? അപ്പൊ ഇതില് കുറച്ച് സമയം എടുക്കും ഉള്ളി നല്ലപോലെ വരണ്ട് വരാനായിട്ട്. കുറച്ച് കൊട്ടത്തേങ്ങ കൂടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും ഇടാം നമുക്ക്. വേണ്ട. അപ്പൊ നമ്മൾ Beef മേടിക്കുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ പീസസ് കടിക്കാൻ പറ്റും. ഇത് നല്ല ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിനിയിപ്പോ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതിട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ചെറിയ ഉള്ളി സവാളയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു 2 സവാളയും കുറച്ച് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. നല്ല പോലെ ഒന്ന് പെരണ്ട് വരട്ടെ. എത്രത്തോളം വരണ്ട് വരും അത്രത്തോളം ടേസ്റ്റ് ആയിരിക്കും ബീഫിന്. ബീഫിന് എപ്പോഴും ഉള്ളി നല്ലപോലെ പെരണ്ട് വരണം കേട്ടോ. പെരണ്ട് വരുന്തോറും ടേസ്റ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും.
ഇതുകൊണ്ട് ഗൈസ് ചെറിയ ഉള്ളി. ഇവിടെ ചെറിയ ഉള്ളി എപ്പോഴും മേടിച്ചാലും അമ്മാമ്മ തൊലിച്ച് തരും. അപ്പൊ നമ്മൾ ഇതുപോലെ തൊലിച്ച് വെച്ചാലേ ഉപയോഗിക്കത്തുള്ളൂ ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി തൊലിക്കാൻ ഭയങ്കര പാടല്ലേ. ഇത് വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് തരും കേട്ടോ അമ്മാമ്മ. അപ്പൊ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇട്ട് വെക്കും. അപ്പം പെട്ടെന്ന് കടുവൊക്കെ നമുക്ക് വറുക്കുമ്പോഴും എന്തെങ്കിലും കറിയിലൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ എടുത്താൽ മതി. ഇന്നിപ്പോ വെളുത്തുള്ളി എടുത്തിട്ടില്ല, സാധാരണ വെളുത്തുള്ളിയും ഇഞ്ചിയും തൊലിച്ച് തരും ഇതുപോലെ. അപ്പൊ ഇതിങ്ങനെ ബോക്സിലാക്കി വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാം. ഗൈസ്, അപ്പൊ ഉള്ളി ഒരുവിധം നല്ലപോലെ വരണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒരു പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്, അതിടാം. ഉള്ളി നല്ലപോലെ വരണ്ട് വന്നിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പൊ ദാ ഇത് കുക്കറിൽ Beef റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ 6 വിസിലിൽ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ Beef. അപ്പൊ നമുക്ക് ഇനിയിപ്പോ എന്താ പറയുക, ഈ ബീഫിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത്രയും വെള്ളം ബീഫിൽ നിന്ന് വന്നതാണ്. അപ്പൊ ആ വെള്ളം കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനിയിപ്പോ മുളക് പൊടി ഇടാം. അപ്പൊ ഞാൻ 1 ടീസ്പൂൺ നിറച്ച് മുളക് പൊടി ഇടുവാണ്. 1.5 ടീസ്പൂൺ ഇടാല്ലേ? 1.5 ടീസ്പൂൺ മുളക് പൊടി ഇടുവാണ്. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ പെപ്പർ പൗഡർ ഇടുവാണ്. അതാണ്ട് ഉള്ളി നല്ലപോലെ പെരണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഈ Beef അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ Beef നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ബാക്കി കുറച്ച് വെള്ളം കൂടെ ഉണ്ട്, അതും ആ ബീഫിന്റെ പീസസ് എല്ലാം ഫുള്ള് നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. ഗൈസ്, ഇതിൽ നമ്മൾക്ക് ഒരു വേമ്പലയും കൂടെ, ഇതിന്റെ പേര് വേമ്പല എന്നാണ് തോന്നുന്നത്, എനിക്ക് ഓർമ്മയില്ല, ആണെന്നാണ് എൻ്റെ ഒരു ഇതില്. അപ്പൊ ഇത് ഈ ഇല ഇടുവാണ് കേട്ടോ. അപ്പൊ ബീഫിന് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കിട്ടും. നമ്മൾ ചിക്കനിലും ബിരിയാണിയിലൊക്കെ ആഡ് ചെയ്യാറുണ്ട്, പക്ഷേ ബീഫിലിട്ട് നോക്കണം കേട്ടോ, ഭയങ്കര ഒരു ഫ്ലേവർ വരും ഇതിടുമ്പോഴത്തേക്ക്. ഈ ഇലയ്ക്ക് പ്രത്യേകിച്ച് മണമൊന്നുമില്ല, പക്ഷേ കറിയുടെ ടേസ്റ്റ് അങ്ങ് മാറും കേട്ടോ ഇതിടുമ്പോൾ. പിന്നെ ഇതാ മല്ലിയില ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ കുറച്ച് മല്ലിയില കൂടെ ഇടാം. മല്ലി പിന്നെ എൻ്റെ ഒരു വീക്ക്നെസ് ആണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് അധികം ഇട്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ മല്ലിയില. ലാസ്റ്റ് കുറച്ച് കറിവേപ്പില കൂടെ ഇടുവാണ്.
Beef ഇതാ ഇവിടെ കിടന്ന് തിളയ്ക്കുവാണ്. ഞാൻ ഇപ്പുറത്തെ സ്റ്റൗവിലോട്ട് മാറ്റി കേട്ടോ. മറ്റേ നല്ല ഫ്ലെയിം ഉണ്ട്. അപ്പം ഇതാകുമ്പോൾ ചെറുതായിട്ടേ കത്തത്തുള്ളൂ. അപ്പോൾ ഇത് കുറച്ചൊന്ന് വറ്റിയാൽ മതി. ഞാൻ ഗരം മസാല ഇടാൻ മറന്നുപോയി. അപ്പം കുഴപ്പമില്ല, ലാസ്റ്റ് ഇട്ടാലും മതി. ഒരു കാൽ ടീസ്പൂൺ ഞാൻ ഇങ്ങനെ ടോപ്പിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ മല്ലിയില ഗരം മസാലയൊക്കെ എൻ്റെ ഒരു വീക്ക്നെസ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ്. പിന്നെ ജിഞ്ചർ ഗാർലിക്, പിന്നെ ഒരു അല്പം ഉപ്പ് കുറവുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ടേസ്റ്റ് കേട്ടോ ഇവിടെ. അപ്പൊ ഇനിയിപ്പോ ടേസ്റ്റ് നോക്കാം. കണ്ടിട്ട് തന്നെ കൊതിയാവോട്ടാ. അടിപൊളി ഗൈസ്. ഗൈസ്, ഇതും കുറച്ച് പെറോട്ടയും ഇങ്ങനെ കുഴച്ച് ആഹാ ഓ, അല്ലെങ്കിൽ കോയിൻ പെറോട്ട. നമ്മുടെ മലയാളികളുടെ വികാരം എന്ന് പറയുന്നത് പെറോട്ടയും ബീഫും ആണല്ലോ. ഇത് കണ്ടിട്ട് എനിക്ക് പെറോട്ടയിട്ട് ഇങ്ങനെ കുഴച്ച് തിന്നാൻ കൊതിയാവും. ഓ ശരി, Beef അല്ലെങ്കിൽ നമുക്കൊരു. ഇനിയിപ്പോ നമുക്ക് നെയ്ച്ചോറും കൂടെ വെക്കാം. Beef കറിയും നെയ്ച്ചോറും വെക്കാം. പെട്ടെന്ന് വളരെ സിമ്പിളായിട്ടൊരു നെയ്ച്ചോറും കൂടെ വെക്കാം. അപ്പൊ നമുക്ക് പിന്നെ ഒരു സലാഡിന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇനി കട്ട് ചെയ്തെടുക്കണം. പിന്നെ പപ്പടം. ഗൈസ്, ഇത് ഞാൻ പച്ച തക്കാളി വെച്ചാണ് കേട്ടോ സലാഡ് ഉണ്ടാക്കുന്നത്. ഇതൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഈ പച്ച തക്കാളി വെച്ച് നമ്മൾ സലാഡിൽ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇനി കാണുമ്പോൾ ഇതിന് അധികം വിലയുമില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിച്ചോണ്ട് 10 രൂപയ്ക്ക് 5 എണ്ണോ 6 എണ്ണോ എന്തോ കിട്ടി. അപ്പൊ നിങ്ങൾ ഇനി ഇത് കാണുമ്പോൾ ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. സലാഡ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ക്യാരറ്റ് ബിരിയാണിയുടെ അല്ല നെയ്ച്ചോറിന്റെ എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ തന്നെ ഞാൻ കുറച്ച് സോയാബീൻ കൂടെ വെക്കുകയാണ് കേട്ടോ. കാരണം അമ്മാമ്മ വെജിറ്റേറിയൻ ആണ്. അപ്പൊ അമ്മാമ്മയ്ക്ക് Beef കഴിക്കത്തില്ലല്ലോ. അപ്പൊ ഇതൊന്ന് സോയാബീൻ കറി വെക്കാനാണ്. അപ്പൊ ഞാൻ ആ ടൈം കൊണ്ട് ബാക്കി എല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് റൈസ് കുക്ക് ചെയ്യാം. അപ്പം ഗൈസ്, സലാഡിനുള്ള തൈരും കൂടെ മിക്സ് ചെയ്തങ്ങ് വെക്കാം. അപ്പൊ അതവിടെ ഇരിക്കും. കുറച്ച് തൈര് ഉണ്ടായിരുന്നു. മിക്സിയിലൊന്ന് അടിച്ചെടുക്കുവാണെങ്കിൽ നല്ല തൈര് നല്ല വൈറ്റ് കളറിലിരിക്കും കേട്ടോ. പക്ഷെ ഇന്നിപ്പോ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അടിച്ചതൊന്നുമില്ല, അല്ലാതെ മിക്സ് ചെയ്യാണ്. എല്ലാം കുറച്ച് കുറച്ച് എടുത്തിട്ടുണ്ട്. കുറച്ച് ക്യാരറ്റ്, ഒരു ബീൻസ് എടുത്തിട്ടുണ്ട്. ബീൻസ് ഉള്ളതുകൊണ്ട് എടുത്താണ്, സാധാരണ എടുക്കാറില്ല. പിന്നെ ഒരു അല്പ സവാള, പിന്നെ നമ്മുടെ അയ്യോ അതിന്റെ പേര് ഞാൻ പിന്നെ മറന്നുപോയി, വേമ്പല, പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയുണ്ട്, പിന്നെ കുറച്ച് സ്പൈസസ് ഉണ്ട്.
വേമ്പല.
അപ്പൊ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു നെയ്ച്ചോറാണ് കേട്ടോ. ഇതൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ പിന്നെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ. പെട്ടെന്ന് റെഡിയാക്കാം. നമ്മുടെ Beef ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. നല്ല നല്ല എണ്ണയൊക്കെ തെളിഞ്ഞിരിക്കുക.
സവാള ബ്രൗൺ ആയി വരട്ടെ. ക്യാരറ്റ് നമുക്ക് ലാസ്റ്റ് അരി ഇട്ടതിന് ശേഷം ഇട്ടാൽ മതി കേട്ടോ. അപ്പൊ ഇനിയിപ്പോ റൈസ് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. റൈസ് പതുക്കെ ഇടണം. അപ്പൊ ഇനിയിപ്പോ നമുക്ക് അരി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കാം. പിന്നെ നമ്മുടെ വയമ്പലയും കൂടി ഇടാം. അപ്പൊ ഇനിയിപ്പോ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഗായ്സ്, ഇതിന്റെ ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ് ഒരു സോയ കറി അമ്മാമ്മയ്ക്ക് വെജ്. അപ്പൊ അതാ ഇതിന്റെ കൂടെ കുറച്ച് ക്രീമും കൂടെ ഒഴിക്കുകയാണ്. ക്രീമും കൂടെ ഒഴിച്ചാൽ ഈ കറി റെഡിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. അമ്മാമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മാമ്മ ഈ വെജിറ്റേറിയൻ ആയതുകൊണ്ട് അതാ പ്രശ്നം. നമ്മൾ ചിക്കനൊക്കെ വെക്കുമ്പോൾ അമ്മാമ്മയ്ക്ക് പിന്നെ സെപ്പറേറ്റ് കറി വെക്കണം. ഈ നോൺ വെജ് കഴിക്കുകയാണെങ്കിൽ വളരെ എളുപ്പമല്ലേ നമുക്ക് നമ്മൾ കഴിക്കുന്ന. ഇതിപ്പം അമ്മാമ്മയ്ക്ക് എന്തെങ്കിലും വെജ് കറി നമ്മൾ ഉണ്ടാക്കണം. അപ്പം ഇന്നിപ്പം സോയാണ് ഇഷ്ടം. സോയ മഷ്റൂം ഒക്കെ അമ്മാമ്മയ്ക്ക് ഇഷ്ടമായി. ഗൈസ്, ഇനിയാണ് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ജോലി. ഇതാണ്ടോ, പ്ലേറ്റ് വാഷ് ചെയ്യണം. അപ്പം ഇനിയിപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. കുറച്ച് പ്ലേറ്റ് ഉണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിയുന്നുണ്ട്, അധികമില്ല. എന്നാലും ഒരു 2-3 ഉള്ളൂ കേട്ടോ, അത്രയേ ഉള്ളൂ. ഇത് പെട്ടെന്ന് കഴുകി എടുത്തിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. ഓക്കെ, Cooking കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഒന്ന് ഇവിടെ തുടച്ചു കഴിഞ്ഞാൽ ജോലി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. അധികം ഇതൊന്നും ആയിട്ടില്ല, നല്ല നീറ്റായിട്ട് കിടക്കുന്നുണ്ട്. നമ്മുടെ റൈസും ആയിട്ടുണ്ട് കേട്ടോ. റൈസ് ഇതാ ഇപ്പം ഞാൻ ഓപ്പൺ ചെയ്തതേ ഉള്ളൂ. റൈസ് കറക്റ്റായിട്ട് ഇരിക്കുവാണ്, ഞാൻ കാണിച്ചു തരാം. ഗൈസ്, നമ്മുടെ റൈസ് ഇവിടെ റെഡിയാണ് കേട്ടോ, കറക്റ്റായിട്ടിരിക്കുവാണ്.
ഗൈസ്, അപ്പം നമ്മുടെ Beef നമുക്കൊരു പിടി പിടിക്കാം. ടേസ്റ്റ് ചെയ്യട്ടെ. ആ, കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു. ഇനി കണ്ണന്റെ പ്ലേറ്റ് ആയിരുന്നു. ബീഫൊക്കെ കണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഇരിക്കുക. ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.